സാറിന്റെ നാട് ശരിക്കും കണ്ണൂരല്ലേ?
കണ്ണൂരാണ്.
കണ്ണൂർ ജനിച്ച് വളർന്നിട്ടും സാറിന്റെ കർമ്മമണ്ഡലം തിരുവനന്തപുരത്താണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ സാറിനെ തിരുവനന്തപുരംകാരനായിട്ട് കൂട്ടിയേക്കുവാ.
തീർച്ചയായിട്ടും തിരുവനന്തപുരം തന്നെ. എന്നെ സാറെന്ന് വിളിക്കണ്ട, ചേട്ടെന്ന് വിളിച്ചാൽ മതി. എന്താ സാറെന്ന് വിളിക്കുന്നത്?
തീർച്ചയായിട്ടും.
എൻ്റെ കാര്യമില്ല.
Thank you. അതാ ഇതാ അതാ
നമ്മളൊരു കുടുംബത്തിലാകുമ്പോൾ നമ്മൾ ചേട്ടെന്ന് വിളിച്ചാൽ അതിന് വലിയ കാര്യമാണ്.
സന്തോഷം.
സാറെന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല.
അപ്പൊ എനിക്ക് നല്ലൊരു ജ്യേഷ്ഠനെ കിട്ടിയ ഒരു സന്തോഷം എനിക്ക് ഇന്നുണ്ട്.
ഓക്കെ,
ഇപ്പൊ തന്നെ ചേട്ടൻ പറഞ്ഞുല്ലോ നമുക്ക് എല്ലാവർക്കും ഈക്വാലിറ്റി ഉണ്ട് എന്നുള്ളത്.
ഉണ്ട്.
അപ്പം ശരിക്കും പറഞ്ഞാൽ സാറിന് ഇപ്പം MP ആയപ്പോഴും ഒക്കെ, ചേട്ടന് MP ആയപ്പോഴും ഒക്കെ ഇല്ലേ, ആ ഒരു സ്ഥാനമാനങ്ങളിൽ ഇരുന്നിട്ടും അതിനെ ഒന്നും ഒരു ഭയങ്കര സിംപ്ലിസിറ്റി ആയിട്ടാണ് ചേട്ടൻ അതിനെ കണ്ടിട്ടുള്ളത്. മീൻ ഞങ്ങളൊക്കെ കണ്ടിരിക്കുന്ന ഒരു വലിയ കാറെ പോവുകയോ അങ്ങനെ ഒരു വലിയ ആളായിട്ട് കാണുകയോ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ കണ്ടേക്കുന്ന എന്നാന്നറിയോ, റോട്ടിൽ കൂടെ നടന്നു വരികയും അല്ലെങ്കിൽ ഒരു ഓട്ടോ പിടിച്ച് അത്യാവശ്യ സ്ഥലത്തൊക്കെ പോവുകയും അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞങ്ങൾ കണ്ടേക്കുന്നത്.
അതെ, എപ്പോഴും നമ്മൾ ഓരോരുത്തരും നമ്മളായി ജീവിക്കണം, അതാ വേണ്ടത്. നമ്മൾ സ്ഥാനം കിട്ടുമ്പോൾ ആൾ മാറിപ്പോകാൻ പാടില്ല. എന്നെയൊക്കെ ചെറുപ്പത്തിൽ പഠിപ്പിച്ച അങ്ങനെയാണ്. എൻ്റെ അമ്മയാണ് എൻ്റെ എല്ലാം. അമ്മ എന്നെ ഓരോ വഴിയിലും ചുവട് തെറ്റുമ്പോൾ അമ്മ നേരെ കൊണ്ടുപോകും. അങ്ങനെ എൻ്റെ അമ്മയെ പോലെ ഒരമ്മയല്ലേ, എല്ലാവരും അമ്മയല്ലേ.
അതെ,
അപ്പോൾ ആ അമ്മയോടുള്ളൊരു ബന്ധമുണ്ട്.
തീർച്ചയായിട്ടും
അമ്മ എപ്പോഴും എന്നോട് പറയാറുണ്ട്, ഞാൻ ചാവുമ്പോൾ നിന്നെ കാണില്ല എന്ന്. അത് വെറുതെ പറയുന്നില്ല, ഞാനൊരു പൊതുപ്രവർത്തകനാണ്. അപ്പോൾ അമ്മയോട് അവസാന കാലത്ത് എനിക്ക് കാണാൻ പറ്റില്ല നമുക്കറിയാം. എങ്കിലും അമ്മക്ക് എന്നോട് ഏറ്റവും കൂടുതൽ സന്തോഷ, സ്നേഹ. ഇപ്പോഴും ഞാൻ അമ്മയെ ഓർക്കും. ഏതെങ്കിലും ഒരു കുടുക്കിൽപ്പെടുമ്പോൾ അമ്മയെ ഓർക്കും. അമ്മ അതിനേക്ക് ഒരു പരിഹാരം കാണുന്ന എൻ്റെ വിശ്വാസം. അത് വിശ്വാസമാണല്ലോ, വിശ്വാസമല്ലേ എല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ സ്ത്രീകളോട് കാണിക്കേണ്ട ഒരു മാന്യത. ഈ അടുക്കളയിൽ വിളിച്ചപ്പോൾ ഞാൻ വന്നതിൻ്റെ കാര്യം എന്താ? നമ്മൾ കാണിക്കേണ്ട ഒരു ബന്ധുക്കളെ പോലെ നമ്മൾ വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അതെ
ആ ബന്ധമാണ്. നമ്മളിപ്പം ഈ കേരളത്തിലെ സ്ത്രീകളെപ്പം വീടുകളിൽ ആളുകൾ വരുമ്പം സ്വീകരിക്കുന്ന രീതിയില്ലേ, ആ രീതിയിൽ നമ്മുടെ നാട്ടിനൊരു വലിയ പ്രത്യേകതയല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വീട്ടിലെല്ലാം വെച്ച് വിളമ്പി വന്നയാൾക്ക് കൊടുത്ത് അവർ നല്ലതെന്ന് പറയുമ്പോൾ ഒരു തൃപ്തി താങ്കൾക്കില്ലേ?
ഒത്തിരിയുണ്ട്.
എൻ്റെ അനിയത്തിക്ക് അതല്ലേ തൃപ്തി വേണ്ടത്? ആ തൃപ്തി ഉണ്ടാകുമ്പോൾ നമുക്കതിലേറെ തൃപ്തിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്
അത് ശരിക്കും ആ ഒരു എന്നാ പറയാ, ആ ഒരു തൃപ്തി എനിക്ക് കിട്ടണം. മാത്രമല്ല സാർ ഇപ്പൊ ഇത് സോറി ചേട്ടനിപ്പോ ഇവിടെ നിന്ന് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. എനിക്ക് ശരിക്കും പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും തോന്നുന്നില്ല. ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ ശരിക്കും അത് നല്ലതായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് കേൾക്കുന്നത്. ഒരുപാട് നല്ല അഡ്വൈസസ് ഞങ്ങൾക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയുണ്ട്. പക്ഷെ ചേട്ടനെ വന്ന കാലം നിർത്തുന്നത് മര്യാദകേടാന്നു. എന്നാൽ നമുക്ക് അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞാലോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഓ കുഴപ്പമില്ല.
വരണം ചേട്ടൻ.
ആ അനിയത്തി അവിടെ ഇരിക്കുമല്ലോ.
ആ പിന്നെ തീർച്ചയായിട്ടും.
ആ
ഞാൻ ചേട്ടനോട് ആദ്യം വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടെ.
ആയിക്കോട്ടെ.
വന്നോണ്ട് ഗസ്റ്റായിട്ട് ഞാൻ വിചാരിച്ചു ഭക്ഷണമൊക്കെ വിളമ്പി തരാമെന്ന്. പക്ഷെ ഇപ്പം എനിക്കൊരു സ്ഥാനം തന്നില്ല, അനിയത്തി എന്നുള്ള സ്ഥാനം.
ആ യെസ്,
അപ്പോൾ ഒരു ചേട്ടനോട് എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചോദിക്കാം, സംശയങ്ങളൊക്കെ ചോദിക്കാം. അനിയത്തിമാർക്ക് ആ സംശയങ്ങൾ കൂടുന്നത് അതാ.
പിന്നെന്താ, ഉറപ്പല്ലേ.
പിന്നെ
അനിയത്തിമാർ കുസൃതികളുമായിരിക്കും, കുറച്ച് കുസൃതി ഉണ്ടാവും.
അതെ, ഒരു ഇച്ചിരി കേട്ടോ, ഇച്ചിരി ഉണ്ട് എൻ്റെ കയ്യിൽ.
പിന്നെ ഉണ്ട് ഉണ്ട്. ആ ആ
അപ്പോൾ ചേട്ടന്മാരോടാകുമ്പോൾ ചോദിക്കാമല്ലോ.
പറയാം,
അപ്പോൾ ഇങ്ങനെ ആ ഓങ്ങി വെച്ച് തല്ല് തരിക എന്നൊക്കെ പറയുന്നത് നല്ല രസമല്ലേ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചേട്ടാ, അമ്മയുടെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ശരിക്കും അറിയേണ്ടത് യശോദാമ്മയുടെയും അച്ഛൻ രാമൻ്റെയും മകനായിട്ടാണ് രവീന്ദ്രൻ എന്ന മകൻ്റെ കാര്യങ്ങൾ എനിക്കറിയണം, കുട്ടിക്കാലം മുതൽ.
പറഞ്ഞു. ആ എൻ്റെ അച്ഛനും അമ്മയും, അച്ഛൻ നേരത്തെ മരിച്ച് 12 വയസ്സുള്ളപ്പോൾ. അമ്മയാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും. കൊച്ചുനാൾ മുതൽ എന്നെ ഞാനാക്കിയത് അമ്മയാണ്. അമ്മക്കൊരു വലിയ മോഹമായിരുന്നു എന്നെ പഠിപ്പിച്ച് വലിയ ആളാക്കണം. പക്ഷേ അച്ഛൻ്റെ മരണത്തോടെ ആ സ്വപ്നം കരിഞ്ഞു പോയി. അതിൽ അമ്മക്ക് വലിയ മനസ്സിൽ വിഷമമുണ്ടായിരുന്നു. ആ വിഷമം മാറി ഒരിക്കലാണ് ഞാൻ ആദ്യമായി റേഡിയോയിൽ പറഞ്ഞപ്പോൾ. ആകാശവാണി എന്ന് പറയുന്നത് വലിയ കാര്യമല്ലെന്ന്, അന്ന് TV ഒന്നും വന്നിട്ടില്ലല്ലോ.
ആ
ഈ ആകാശവാണിയിൽ എനിക്ക് ഫുട്ബോളിനെ കുറിച്ച് ഒരു പ്രഭാഷണം, കണ്ണൂരിലൊരു ഫുട്ബോൾ മത്സരം നടക്കുകയാണ്. പ്രഭാഷണം കോഴിക്കോട് വെച്ച് ആകാശവാണിയിലാണ്. ആ പ്രഭാഷണം കേട്ടപ്പം അന്ന് എൻ്റെ അമ്മക്ക് സന്തോഷമായി. അമ്മയന്ന് എല്ലാം മറന്ന് ചിരിച്ചു. അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു സന്തോഷ സന്ദർഭം അതായിരുന്നു.
ഈശ്വര.
കാരണം ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ജീവിക്കുന്നത്.
പിന്നെ
അമ്മക്ക് അവിടെ പിന്നെ പശു ഇല്ല, ആടാണ്. ആടിനെ വളർത്തും, പാല് വെക്കും, പിന്നെ അവലടിച്ച് വെക്കും. എല്ലാം പോയപ്പോൾ പിന്നെ അമ്മ ചുമടെടുക്കാനും പോയി. അത്ര വിഷമത്തിലായിരുന്നു. വീട്ടിൽ ദാരിദ്ര്യമായിരുന്നു. ആ ദാരിദ്ര്യത്തിനാണ് അതിൻ്റെ കൂടെയാണ് ഞാൻ വരുന്നത്. അപ്പോൾ നമ്മൾ 3 മക്കളാണ്. എൻ്റെ അനുജൻ രാജേന്ദ്രൻ, എൻ്റെ ചേച്ചി കനകവല്ലി. ഞങ്ങൾ 3 പേരാ. ഈ 3 പേരെ കൂട്ടത്തിൽ അമ്മക്ക് ഏറ്റവും ഇഷ്ടം എന്നോടാണ്. എന്താ എനിക്ക് കാര്യം എന്നറിയില്ല. കാരണം പലരും പറയാറുണ്ട് ഈ നടുവത്ത് ജനിക്കുന്ന കുട്ടികളാണ് ഇവിടെ നമുക്ക് സ്നേഹം കൂടുതലെന്ന്. എന്തോ അങ്ങനെ ചിലർ പറയാറുണ്ട്. എൻ്റെ അമ്മക്ക് എന്നോട് സ്നേഹം കൂടുതലാണ്. ആ സ്നേഹ കൂടുതലാണ് എന്നെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നത്. രാമായണം, മഹാഭാരതം, വേദങ്ങൾ, പുരാണങ്ങൾ, അമ്മക്ക് സംസ്കൃതം അറിയായിരുന്നു. എല്ലാം എന്നെ പഠിപ്പിക്കും. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് എന്നെ വളർത്തിയെടുത്തതാണ്. പക്ഷേ ആ പഠിത്തം വഴിക്ക് മുടങ്ങി. കാരണം പിന്നെ മാർഗമില്ല പഠിപ്പിക്കാൻ.
എങ്ങനെ?
സ്കൂളിലയക്കാൻ മാർഗമില്ല. അങ്ങനെ വന്നപ്പോൾ ദാരിദ്ര്യം വന്നപ്പോൾ ഞാൻ ബീഡി തിരക്കാൻ പോയി. ബീഡി തിരക്കാൻ. ആ ബീഡി തിരക്കാൻ പോയപ്പം അമ്മ കണ്ണീരോടെ പറഞ്ഞു, മോൻ പോകരുത്, എന്നെ വലിയ ആളാക്കാനാ മോഹം, പക്ഷെ പണമില്ല, എന്ത് ചെയ്യും? കടം വാങ്ങാൻ പറ്റുമോ? ഇല്ല. കടം വാങ്ങാൻ വലിയ വകുപ്പുണ്ടോ? ഇല്ല. ആകെയുള്ളത് അന്ന് 9 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ആകെ. ആ സ്ഥലത്ത് ഒരു കൊച്ചു കൂര, ഇതാണെന്നുണ്ടായത്. പിന്നെ എവിടെ പോവും? എന്തായാലും അതൊക്കെ കഴിഞ്ഞ കാലങ്ങൾ. ആ കഴിഞ്ഞ കാലം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അനിയത്തിയോട് പറഞ്ഞത്, നമ്മൾ കുടുംബം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അർത്ഥമാണ് കുടുംബം.
തീർച്ചയായിട്ടും.
ആ കുടുംബം എന്ന് പറഞ്ഞാൽ സ്വന്തം അമ്മക്ക് പിറന്ന മക്കൾ ആവണമെന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കുടുംബമാവാം. ആ ഒരു കുടുംബ ബന്ധമാണ് നമ്മളെല്ലാം തന്നെ നയിക്കുന്നത്.
തീർച്ചയായിട്ടും.